അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് സല്ലം അലൈഹി. صلى الله عليك يا رسول الله يا حبيب الله يا حبيب يا رسول الله. اللهم صل على سيدنا محمد. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാർ, സഹോദരിമാർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളും, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. നമ്മുടെ നോമ്പ്, മറ്റു ഇബാദത്തുകൾ, നമ്മുടെ കർമ്മങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മളിന്ന് വന്നു പോയ എല്ലാവിധ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. പരിശുദ്ധ റമളാൻ ഷരീഫിൻ്റെ പകുതിയിൽ എത്തി നിൽക്കുകയാണ് നമ്മളെല്ലാവരും. അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഗ്ഫിറത്തിൻ്റെ പത്തിൻ്റെ അവ പകുതിയിലാണ് നമ്മളുള്ളത്.
മുമ്പ് സൂചിപ്പിച്ചതുപോലെ കഴിയുന്ന അത്രയും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രാർത്ഥന. അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന ഒരിക്കലും തന്നെ ഒരു ഒരു മുഅ്മിനും ഒരു മുഅ്മിനാത്തും ഒരു മുസ്ലിമും ഒരു മുസ്ലിമാത്തും ഒരു സഹോദരന്മാരും ഒരു സഹോദരിമാരും ഒഴിവാക്കി കളയരുത്. തീർച്ചയായിട്ടും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന വേണം. ഇസ്തിഗ്ഫാർ ചൊല്ലണം, പ്രാർത്ഥിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിക്കോ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന പ്രാർത്ഥന ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി പ്രാർത്ഥന നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് അവൻ അനുഭവിക്കുന്നതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ചെറുപാപങ്ങൾ പൊറുക്കാൻ കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുഅ്മിൻ പല അനുഭവങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കും, വേദനകൾ അനുഭവിക്കും, പ്രയാസങ്ങൾ അനുഭവിക്കും. എങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മുഅ്മിന് അനുഭവിക്കുന്ന ഓരോ വിഷമവും ഓരോ ബുദ്ധിമുട്ടും ഓരോ രോഗവും ഓരോ വേദനയും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായി കൊണ്ട് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഏതുവരെ എന്നറിയോ? അതൻ്റെ അവൻ്റെ കാലിൽ ഒരു മുള്ള് തറക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കും. അപ്പോ മുഅ്മിനായ ഒരു വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ കൊടുക്കും, ബുദ്ധിമുട്ടുകൾ കൊടുക്കും, വേദനകൾ കൊടുക്കും, രോഗങ്ങൾ കൊടുക്കും. ഇതിൻ്റെയൊക്കെ കാരണം അവനക്ക് അല്ലാഹു അവൻ്റെ പാപങ്ങൾ പൊറുക്കാനൊരു കാരണമായി തീരും. അവൻ്റെ കാലിലൊരു മുള്ള് തറച്ച് അതുപോലും പാപങ്ങൾ പൊറുക്കാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കും. അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് അടുത്തേക്കൊരു മനുഷ്യൻ വന്ന് ചോദിച്ചു. ഒരു സ്വഹാബി വന്ന് പറയുകയാണ്, യാ റസൂലല്ലാ, എനിക്ക് മക്കളില്ല നബിയേ.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, അക്സിറൂ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിനെ നിങ്ങൾ അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് ദുആ ചെയ്യുക. അല്ലാഹു തആല സ്വാലിഹത്തായ മക്കളെ നൽകട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷാഫി റളിയല്ലാഹു അൻഹു ഷാഫി റളിയല്ലാഹു അൻഹു ഒരു സന്ദർഭത്തിൽ ഉസ്താദിനോട് വന്ന് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ ഹിഫ്ളിൻ്റെ കുറവിലുള്ള ചെറിയ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് ഉസ്താദ് കൊടുത്ത മറുപടി, തെറ്റ് ചെയ്യുന്നതായ ആളുകളുടെ ഹൃദയത്തിലേക്ക് ഇൽമ് കടക്കുകയില്ല. കാരണം തെറ്റും ഇൽമും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇൽമ് അള്ളാഹുവിൻ്റെ നൂറാണ്, അതുകൊണ്ട് അവരുടെ ഹൃദയത്തിലേക്ക് ഇൽമ് കടക്കാൻ പ്രയാസമാകുമെന്ന് ബഹുമാനപ്പെട്ട ഷാഫി റളി അള്ളാഹുവിൻ്റെ ഉസ്താദ് ഷാഫി റളി അള്ളാഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, ഇസ്തിഗ്ഫാറും തൗബയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവിടുന്ന് കൊടുത്ത മറുപടി, ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞതായ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ചെറുപാപങ്ങളും പുറത്തു തരും. തൗബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും പുറത്തു തരും എന്ന് മാത്രമല്ല, ഇനി ആ ഒരു തെറ്റിലേക്ക് പ്രവേശിക്കുകയില്ല എന്നുള്ളതാ ദൃഢനിശ്ചയം ചെയ്യലും കൂടിയാണ് തൗബ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഗ്ഫിറത്തിൻ്റെ പത്ത് ഏതാനും ദിവസങ്ങൾ മാത്രം ആ ഒരു ഓഫർ നാം ഉപയോഗപ്പെടുത്തണം. അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ദുന്യാവും ആഖിറവും വിജയിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മഗ്ഫിറത്തിൻ്റെ പത്ത് അവസാനിക്കുകയാണ്. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചുകൊണ്ട്.